എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മുംബൈയിലെ ക്രോമ സ്റ്റുഡിയോയിലെ സ്റ്റോർ മാനേജർക്ക് ഒരു കോൾ വന്നു. കൊളാബയിലെ ഒരു ഹൈ പ്രൊഫൈൽ ബിസിനസ്സുകാരൻ്റെ വീട്ടിൽ ഒരു പുതിയ ടി വി ഡെലിവർ ചെയ്തിട്ടുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യണം. ബോളിവുഡ് സ്റ്റാറുകളും രാഷ്ട്രീയക്കാരും ഒക്കെ താമസിക്കുന്നിടമാണ് കൊളാബ. ഏരിയ മാനേജർക്ക് നിർദ്ദേശം കൊടുത്തു. മൂന്ന് പേരടങ്ങുന്ന ടീം അവിടെ എത്തി. നിരവധി സെക്യൂരിറ്റികളും മണിമാളികയുമാണ് പ്രതീക്ഷിച്ചത്. അത് ഒരു പഴയ ബംഗ്ലാവായിരുന്നു. കോടീശ്വരന്റെ ബംഗ്ലാവ് പഴയതെങ്കിലും കോടികൾ ചെലവഴിച്ച ഇന്റീരിയർ പ്രതീക്ഷിച്ച് അകത്ത് കടന്നു. പഴയ സോഫയും അലമാരയും മറ്റു ഫേർണിച്ചറുകളും. അവിടെ കണ്ട ടി വി ആകട്ടെ മുപ്പത് വർഷം പഴക്കമുള്ള സോണിയുടെ ഒരു ബോക്സ് ടി വി. പലതവണ റിപ്പയർ ചെയ്ത് ഉപയോഗിച്ച അറുപഴഞ്ചനൊരെണ്ണം ഒരു കാരണവശാലും ഓണാകില്ല എന്ന സ്ഥിതിയിൽ അത് മാറ്റുകയാണ്. പുതിയ വലിയ L E D T V fit ചെയ്യണ്ടേ? പുതിയ ടി വി പാക്കറ്റ് തുറക്കാതെ വെച്ചിരിക്കുന്നു. അവർ ആ ബോക്സിനടുത്തെത്തി തുറന്നു. മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ സോണി ബ്രാവിയ. ദൈവമേ, ഇതാരാ ഇത്ര സിമ്പിളായ കോടീശ്വരൻ, അതും കൊളാബയിൽ? ടി വി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വീട്ടുടമസ്ഥൻ വന്നു. ഒരു സാധാരണ പാഴ്സി ഷോർട്സും ധരിച്ച ഒരു മനുഷ്യൻ, ഏത് ക്രൂരനെയും അലിയിച്ചു കളയുന്ന നിർമ്മലമായ ചിരിയോടെ ടി വി ഫിറ്റ് ചെയ്യാൻ വന്നവർക്ക് ചായയുമായി. ആരായിരുന്നു അയാൾ? ഇന്ത്യയിൽ ഏറ്റവും അധികം ലക്ഷറി ടി വി സെറ്റുകൾ വിൽക്കുന്ന ഇലക്ട്രോണിക് സ്റ്റോർ ചെയിൻ്റെ ഉടമ, ഇന്ത്യയിലെ ഏറ്റവും വലിയ I T കമ്പനിയുടെ ബോസ്, ലോകത്തെ ഏറ്റവും ബൃഹത്തായ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ശൃംഖലയുടെ ഉടമ, ഇന്ത്യൻ സാമ്പത്തിക മേഖലയുടെ നട്ടെല്ല്, ഇന്ത്യ കണ്ട ഏറ്റവും സക്സസ്ഫുള്ളായ സംരംഭകൻ, ലോകത്തെ ഏറ്റവും വലിയ ലക്ഷറി കാർ ബ്രാൻഡുകളുടെ ഉടമ, നിരവധി എയർക്രാഫ്റ്റുകളും പ്രൈവറ്റ് ജെറ്റും സ്വന്തമായുള്ള ഒരാൾ. ഇങ്ങനെയെല്ലാം വിശേഷണങ്ങൾ വഹിച്ചിരുന്ന ആ മനുഷ്യൻ എല്ലാ കാലത്തും സഞ്ചരിക്കുന്നത് പക്ഷേ എക്കണോമിക് ക്ലാസ്സിലും ഭക്ഷണം കഴിക്കുന്നത് സാധാരണ ഹോട്ടലുകളിലും, കാണുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ സാധാരണ ടി വിയും. അങ്ങനെ ഒരാൾക്കേ ഇക്കാലത്ത് പറ്റൂ, ഒരേ ഒരാൾക്ക്, സാക്ഷാൽ രത്തൻ ടാറ്റയ്ക്ക്. എഴുതിവെച്ച നിയമാവലികളോ ആഹ്വാനങ്ങളോ കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട്, സ്വന്തം ജീവിതം കൊണ്ട് ഒരു രാജ്യവും സംഘടനയും പ്രസ്ഥാനവും പ്രതീക്ഷയും പ്രതീകവും പ്രവാചകനുമാകുന്ന മനുഷ്യൻ. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യ എടുത്താൽ അങ്ങനെ രണ്ട് പേരെ നമുക്ക് ചൂണ്ടിക്കാട്ടാനാകൂ. ഒന്ന് doctor A P J Abdul Kalam, മറ്റൊന്ന് രത്തൻ ടാറ്റ. ആഴത്തിലുള്ള അറിവും അധികാരവും അളവറ്റ ധനവും ഉണ്ടായിട്ടും ആരവങ്ങളിൽ നിന്ന് മാറി അഹങ്കാരവും ആർഭാടവുമില്ലാതെ അതിലളിതമായും അങ്ങേയറ്റം അനുകമ്പയോടും ജീവിക്കുന്ന രത്തൻ, രത്നം പോലെ വിശുദ്ധിയുള്ള ഒരു മനുഷ്യൻ. ഡിസംബറിലെ ഒരു തണുത്ത പുലർക്കാലത്ത് മുംബൈയിൽ ജനിച്ച ഈ മനുഷ്യന് ഈ വർഷം എൺപത്തേഴ് വയസ്സാകും. ഇതാദ്യമല്ല രത്തൻ ടാറ്റയെക്കുറിച്ച് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അത്രമാത്രം ആ മനുഷ്യനെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നതിന് കാരണം ഒട്ടനവധിയാണ്. മറ്റാർക്കും അനുകരിക്കാനാകാത്ത ഒരു പേഴ്സണാലിറ്റി. നേതൃത്വത്തിന് മൂന്ന് ക്വാളിറ്റിയെ വേണ്ടൂ: വിനയം, വ്യക്തത, ധൈര്യം. മുന്നിലെ പാത കണ്ട് അതിലൂടെ നടക്കുന്ന ആളല്ല, പകരം വഴിയില്ലാത്തിടത്ത് വഴിവെട്ടി പോകുന്നവരാണ് ലോകം കണ്ട മികച്ച സംരംഭകരും നേതാക്കളും.
വിഷണറിയായ മാനേജ്മെന്റ് വിദഗ്ധനായ രത്തൻ ടാറ്റയുടെ ജീവിതത്തിലെ നിലപാടുകളും സംരംഭം വളർത്തുന്നതിലെ സമീപനവും മനുഷ്യരോടുള്ള പെരുമാറ്റവുമാണ് ലോകത്തെ ഏറ്റവും ആദരണീയനായ വ്യക്തിത്വമായി അദ്ദേഹത്തെ മാറ്റുന്നത്. ഒരു സംരംഭകന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ട്രാൻസ്ഫോർമേറ്റീവ് ടെക്നിക്സ്. അതാവോളം ഉണ്ടായിരുന്നു ആ മനുഷ്യന്. അതായത് ടാറ്റ എന്ന ബ്രാൻഡിന് കീഴിൽ സ്റ്റീൽ നിർമ്മാണം മുതൽ വാഹന നിർമ്മാണം, I T, engineering, telecommunications, consumer പ്രൊഡക്റ്റുകൾ തുടങ്ങി നൂറോളം കമ്പനികളുണ്ട്. ഈ കമ്പനികളെയെല്ലാം ഒരു പേരിൻ്റെ കുലീനതയും ലാളിത്യവും ബുദ്ധിയും കൊണ്ട് ലോകത്തെ നമ്പർ വൺ ആക്കുകയായിരുന്നു രത്തൻ ടാറ്റ എന്ന മനുഷ്യൻ. രത്തനെ പോലെ ആവുക പ്രയാസമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഇനി ഒരാളിൽ കാണുക പ്രയാസം. വിഷണറി ആയിരിക്കുക, ലാളിത്യത്തോടെ ജീവിക്കുക, മൂല്യബോധത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക, റിസ്ക് എടുക്കാനുള്ള ധൈര്യമുണ്ടാവുക, കൂടെയുള്ളവരെ പ്രചോദിപ്പിക്കുക, വിമർശനങ്ങളെ ഭയക്കാതിരിക്കുക, ആത്മബലവും ആത്മവിശ്വാസവും ഉണ്ടാവുക, അസാധാരണമായ ക്രിയേറ്റിവിറ്റിയും ഹ്യൂമർ സെൻസും ഉണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള ഇരുപത്തൊന്ന് വർഷം ടാറ്റ എന്ന പ്രസ്ഥാനത്തിന് നിർണായക കാലഘട്ടമായിരുന്നു. ആ ഇരുപത്തൊന്ന് വർഷം കൊണ്ട് ടാറ്റ ഒരു കമ്പനി എന്നതിൽ നിന്ന് വികാരമായി മാറി. പതിനായിരക്കണക്കിന് ജീവനക്കാർക്കും അതുപോലെ ഇന്ത്യ മഹാരാജ്യത്തിന് ആകമാനവും. അത് ഒരേയൊരു നേതാവിൻ്റെ ഗുണം തന്നെയാണ്. ആ ഇരുപത്തൊന്ന് വർഷം ടാറ്റയുടെ ചെയർമാൻ സ്ഥാനത്തിരുന്ന് ടാറ്റയെ ഇന്ത്യൻ കമ്പനികളുടെ ചക്രവർത്തിയാക്കിയ രത്തൻ ടാറ്റ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് വിരമിക്കുമ്പോൾ രത്തന് പ്രായം എഴുപത്തഞ്ച് വയസ്സാണ്. അതിനുശേഷം സൈറസ് മിസ്ട്രി ചെയർമാനാകുന്നു. അയാളുടെ നേതൃത്വത്തിൽ ടാറ്റ എന്ന ബ്രാൻഡിന്റെ കുലീനതയ്ക്ക് ചേരാത്ത പ്രശ്നങ്ങളും മറ്റും നേരിട്ടപ്പോൾ ദൈവത്തെപ്പോലെ വീണ്ടും രത്തന് ചെയർമാനായി അവതരിക്കേണ്ടി വന്നു. അപ്പോൾ പ്രായം എഴുപത്തൊമ്പത്. അതായത് ഒരു സന്നിഗ്ധഘട്ടത്തിൽ എൺപതിനോടടുത്ത പ്രായത്തിലാണ് ലോകത്തെ ഏറ്റവും വലിയ ഒരു ബ്രാൻഡിൻ്റെ അതിൻ്റെ മാനേജ്മെൻറ്റ് പ്രതിസന്ധിയിൽ നയിക്കാൻ യുവത്വമുള്ള ടീമിനൊപ്പം അവരിൽ ഒരാളായി രത്തൻ ടാറ്റ വീണ്ടും എത്തിയത്. ഈ മനുഷ്യനല്ലാതെ ഇതാർക്ക് പറ്റും? ഇപ്പോൾ ടാറ്റയുടെ ചെയർമാനായ നടരാജൻ ചന്ദ്രശേഖരനെ ആ പദവിയിലേക്ക് തിരഞ്ഞെടുത്ത രണ്ടായിരത്തി പതിനേഴ് വരെ രത്തൻ ഇടക്കാല ചെയർമാനായി തുടർന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലത്താണ് രത്തൻ ടാറ്റ ജനിച്ചത്. ജനിച്ചു വീണ രാജ്യത്തെ അടിമയാക്കി വെച്ച ബ്രിട്ടനോട് രത്തൻ നടത്തിയത് സൈക്കോളജിക്കലി ഒരു ബ്രിട്ടീഷുകാരനും താങ്ങാൻ പറ്റാത്ത റിവഞ്ചാണ്. ബ്രിട്ടനിലെ തേയില കമ്പനിയായ ടെറ്റ്ലിയെ രണ്ടായിരത്തിൽ ടാറ്റ വാങ്ങി. യു കെയിലെ ഏറ്റവും വലിയ തേയില കമ്പനിയായിരുന്നു ടെറ്റ്ലി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ ഇംഗ്ലണ്ടിലെ യോർക്ക്ഷയറിൽ തുടങ്ങിയ ഈ കമ്പനി ഇംഗ്ലണ്ടുകാരുടെ അഭിമാന ബ്രാൻഡുകളിലൊന്നായിരുന്നു. അക്കാലത്ത് ഒരു ഇന്ത്യൻ കമ്പനി നടത്തിയ ഏറ്റവും വലിയ എക്വിസിഷനായിരുന്നു അത്.
രണ്ടായിരത്തി എട്ടിൽ അടുത്ത വാങ്ങൽ, അത് ഓരോ ബ്രിട്ടീഷുകാരൻ്റെയും അഭിമാനത്തിനേറ്റ അടിയായി. ബ്രിട്ടീഷ് മോട്ടോർ എഞ്ചിനീയറിംഗിന്റെ അവസാന വാക്കായി ഇംഗ്ലണ്ടുകാർ കണ്ട അവരുടെ luxury car brand Jaguar Land Rover Tata വാങ്ങുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിലായ ഫോർഡിൽ നിന്നാണ് ടാറ്റ ആ ബ്രാൻഡ് സ്വന്തമാക്കിയത്. ബ്രിട്ടീഷ് ഇൻഡസ്ട്രിയൽ ഐഡന്റിറ്റി ഒലിച്ചു പോകുന്നതായി സായിപ്പിന് തോന്നിയ നിമിഷം. അതും ആ അഭിമാന ബ്രാൻഡ് വാങ്ങിയതാവട്ടെ കേവലം അൻപത് വർഷം മുമ്പ് വരെ അവരുടെ ഒരു അടിമ കോളനിയായിരുന്ന ഇന്ത്യയിലെ ഒരു യുവ വ്യവസായിയും. ജാഗ്വാർ ലാൻഡ് റോവർ എന്ന ബ്രാൻഡിന്റെ പ്രൗഢിയും തറവാടിത്തവും ക്വാളിറ്റിയും ഒക്കെ ഒരു ഇന്ത്യൻ കമ്പനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്ന പരിഹാസമായിരുന്നു പിന്നീട്. ഏറ്റെടുക്കൽ കഴിഞ്ഞ് പതിനഞ്ച് വർഷമായിരിക്കുന്നു. ഫോർഡ് നടത്തിയതിനേക്കാൾ ഗംഭീരമായി ജാഗ്വാർ ലാൻഡ് റോവർ മാർക്കറ്റിൽ വിരാജിച്ചു നിൽക്കുന്നു. രണ്ട് ലക്ഷം കോടിയിലധികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലാൻഡ് റോവറിന്റെ വരുമാനം. എക്വിസിഷന് ശേഷമാണ് ജാഗ്വാറിൽ ഡിജിറ്റലൈസേഷനും ഇലക്ട്രിക് മോഡലിലേക്കുള്ള മാറ്റവും തുടങ്ങുന്നത്. ഈ ഏറ്റെടുക്കലിന്റെ എല്ലാം തിരക്കഥയും സംവിധാനവും രത്തൻ ടാറ്റ തന്നെയായിരുന്നു. ഫോർഡിൽ നിന്ന് ജാഗ്വാർ ലാൻഡ് റോവർ വാങ്ങുന്നതിന് രത്തന് മറ്റൊരു വൈകാരികവും മധുരവുമായ കാവ്യനീതി ഉണ്ടായിരുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അതിനാൽ അതധികം വിശദീകരിക്കുന്നില്ല. രണ്ടായിരത്തി എട്ടിൽ തന്നെ യൂറോപ്പിലെ ഏറ്റവും വലിയ സ്റ്റീൽ നിർമ്മാണ കമ്പനിയായ കോറസും രത്തൻ ടാറ്റ വാങ്ങി. ഈ മൂന്ന് ഏറ്റെടുക്കലും നടക്കുമ്പോൾ രത്തൻ ടാറ്റ ടാറ്റയുടെ ചെയർമാനായിരിക്കുന്ന കാലമാണ്. അദ്ദേഹം പ്രായം കൊണ്ട് അറുപതുകളുടെ മധ്യത്തിലാണെന്ന് ഓർക്കണം. ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ മൂന്ന് ഏറ്റെടുക്കലിനും നിർണായക പ്രാധാന്യമുണ്ടായിരുന്നുവെന്ന് കാണാം. ടാറ്റയെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് അവരുടെ പ്രധാന സെക്ടറുകളിൽ ശക്തരായ ബ്രാൻഡാക്കിയത് ഈ എക്വിസിഷനുകളായിരുന്നു. ടെറ്റ്ല ടീയുടെ ഏറ്റെടുക്കലോടെ Europe, Canada, India, U S A എന്നിവിടങ്ങളിലെ തേയില ബിസിനസിന്റെ വലിയ മാർക്കറ്റ് നിയന്ത്രിക്കാൻ ടാറ്റയ്ക്കായി. രണ്ടായിരത്തി എട്ടിൽ ജാഗ്വാർ ലാൻഡ് റോവർ ഏറ്റെടുത്ത ശേഷം ഈ പതിനഞ്ച് വർഷം കൊണ്ട് ലോകത്തെ പ്രീമിയം കാർ സെഗ്മെന്റിലെ പ്രധാന പ്ലെയറായി ടാറ്റ മാറുന്നു. മാത്രമല്ല, ടാറ്റയുടെ ഓട്ടോമോട്ടീവ് പോർട്ട്ഫോളിയോ തന്നെ മാറിമറിഞ്ഞില്ലേ? എന്തിന്, ഇന്ത്യയിൽ കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനുള്ളിൽ കാർ മാർക്കറ്റിൽ ടാറ്റ എവിടെ എത്തിയെന്ന് നോക്കൂ. ആ വിപ്ലവം നടത്താൻ കഴിഞ്ഞത് ഒരു സൈക്കോളജിക്കൽ എഫക്റ്റ് കൊണ്ടാണ്. ടാറ്റ എന്ന കമ്പനിക്കകത്തും പുറത്ത് കസ്റ്റമറായ നമ്മളെയൊക്കെയും അത് ബോധതലത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ടാറ്റ നിർമ്മിക്കുന്ന ഹാരിയറും നെക്സോണും ടിയാഗോയും ആൾട്രോസും പഞ്ചുമൊക്കെ വാങ്ങുമ്പോൾ ജാഗ്വാർ ലാൻഡ് റോവർ എന്ന പ്രീമിയം ബ്രാൻഡിന്റെ ഓണറായ ടാറ്റയുടേതാണ് ഇതെല്ലാം എന്ന ബോധം ഒരളവ് വരെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. അതുപോലെ കോറസിന്റെ ഏറ്റെടുക്കലും കാറിന്റെ നിർമ്മാണത്തിലും ടാറ്റ നടത്തുന്ന എഞ്ചിനീയറിംഗ് പ്രോജക്റ്റിലും നിർണായകമായ റോ മെറ്റീരിയലാണ് സ്റ്റീൽ. യൂറോപ്പിലെയും ഏഷ്യയിലെയും മാർക്കറ്റ് കൺട്രോൾ ചെയ്യുന്ന കോറസ് ലോകത്തെ ഏറ്റവും വലിയ സ്റ്റീൽ കമ്പനികളിലൊന്നായി മാറിയിരിക്കുന്നു. ഈ മഹത്തായ ബ്രാൻഡിന് പോറലേൽക്കാതെ കെട്ടിപ്പടുത്തത് ഏറ്റെടുക്കൽ മാത്രം കൊണ്ടല്ല, ചിലത് നമുക്ക് പറ്റില്ല എന്ന് തോന്നുമ്പോൾ ഒഴിവാക്കിയതുകൊണ്ടാണ്. അതിന് ടാറ്റ ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ദൊറാബ്ജി ടാറ്റ തുടങ്ങിയ ടാറ്റ ഓയിൽ മിൽസ് കമ്പനി അഥവാ ടോംകോ സോപ്പ്, ഡിറ്റർജന്റ്, കോഴിത്തീറ്റ തുടങ്ങി വ്യത്യസ്ത പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്നുണ്ടായിരുന്നു. കേരളത്തിലും ടോംകോയ്ക്ക് മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ടോംകോ അവരുടെ എതിരാളികളായ ഹിന്ദുസ്ഥാൻ ലിവർ ലിമിറ്റഡിന് ടാറ്റ വിറ്റു. കാരണം ടാറ്റയുടെ ദീർഘവീക്ഷണത്തിൽ അവരുടെ ലോങ് ടേം പദ്ധതിക്ക് ചേരുന്ന ബിസിനസ് അല്ലായിരുന്നു അത്. എന്തൊരു ബുദ്ധിപരമായ തീരുമാനം. അസോസിയേറ്റഡ് സിമന്റ് കമ്പനീസ് അഥവാ എ സി സി ടാറ്റയുടേതായിരുന്നു. രണ്ടായിരത്തിൽ എ സി സിയിലെ ഷെയറുകൾ അംബുജയ്ക്ക് വിറ്റു. പിന്നീട് അംബുജയെ അദാനി ഗ്രൂപ്പ് സ്വന്തമാക്കി. അതുപോലെ ബ്യൂട്ടി കെയർ പ്രോഡക്റ്റ് ലാക്മേ. കേൾക്കുമ്പോൾ അതൊരു ഫോറിൻ പ്രൊഡക്റ്റ് ആണെന്ന് തോന്നും. പക്ഷേ ലാക്മേ ടാറ്റയുടേതായിരുന്നു. JRD Tata ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തുടങ്ങിയതാണ് ലാക്മേ കോസ്മെറ്റിക്സ്. കോസ്മെറ്റിക്സ് ഇൻഡസ്ട്രിയിലെ മത്സരം വർദ്ധിച്ചപ്പോൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് മാർക്കറ്റിൽ നിൽക്കാൻ പ്രയാസമാണെന്ന് മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലാക്മെയും ഹിന്ദുസ്ഥാൻ യൂണിലെവർ ലിമിറ്റഡിന് വിറ്റു. ഈ വിൽപ്പന നടക്കുമ്പോഴൊക്കെ ഫ്യൂച്ചറിസ്റ്റിക്കായ മറ്റ് മേഖലകൾ കണ്ടെത്തി അവിടെ നിക്ഷേപിക്കുകയും ഏറ്റെടുക്കലുമൊക്കെ നടത്തുകയായിരുന്നു രത്തൻ ടാറ്റ. നേരത്തെ പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള ഇരുപത്തൊന്ന് വർഷം ടാറ്റയ്ക്ക് നിർണായകമായിരുന്നുവെന്ന്. ഈ കാലത്തെ ഈ ഏറ്റെടുക്കലും ഒഴിവാക്കലുമാണ് ടാറ്റയെ അതിൻ്റെ ശരിയായ വഴിയിലെത്തിച്ചത്. ഗുണമുള്ളത് കൂട്ടിച്ചേർത്തും വേണ്ടാത്തത് മുറിച്ചു കളഞ്ഞും വിദഗ്ധനായ ഒരു സർജനെ പോലെ പ്രിസൈസായ ഒരു സർജറി ചെയ്തു രത്തൻ. അല്ലെങ്കിൽ ഒരു ശില്പിയെ പോലെ പ്രൗഢമായ ഒരു ബ്രാൻഡിനെ ഇരുപത്തൊന്ന് വർഷം കൊണ്ട് രത്തൻ ടാറ്റ കൊത്തിയെടുത്തു. അതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വവും അയാളുടെ പ്രവൃത്തികളിലെ മനോഹാരിതയും. ഇതെല്ലാം പറഞ്ഞത് എത്ര ബുദ്ധിപരമായാണ് ഓരോ ബിസിനസ് നീക്കവും സാമ്പത്തിക തീരുമാനവും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ടാറ്റ നടത്തിയതെന്ന് മനസ്സിലാക്കാനാണ്. ഒരു വ്യക്തിയല്ല ഒരിക്കലും ഇത്തരം ഇന്റലിജന്റായ ബിസിനസ് തീരുമാനങ്ങൾ നടപ്പാക്കുന്നതെന്ന് നമുക്കറിയാം. അതൊരു വലിയ ടീമാണ്. പക്ഷേ ആ ടീം എല്ലാവർക്കുമുണ്ടല്ലോ. അത് ഉപയോഗിക്കാനും മികച്ച റിസൾട്ട് എടുക്കാനും ഒരു തലയുണ്ടായേ പറ്റൂ. ആ ബിസിനസ് തല എങ്ങനെ ആയിരിക്കണമെന്ന ക്ലാസിക് എക്സാമ്പിളാണ് രത്തൻ ടാറ്റ എന്ന പ്രതിഭാസം. ഈ വൻകിട ബില്യൺ ഡോളർ ബിസിനസിന്റെ അമരത്ത് അങ്ങനെ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ലെഗസി ബ്രാൻഡിൽ നിന്ന് കളിക്കുമ്പോൾ മനുഷ്യനാണെങ്കിൽ ഒരു ലഹരി പിടിക്കും. പണത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും ലഹരി, അധികാരത്തിൻ്റെ ഉന്മാദം. അതിൽ നിന്ന് എങ്ങനെ രത്തന് മാറി നടക്കാനായി എന്നാകും വരും തലമുറ പഠിക്കാൻ പോകുന്നത്. ഒരു ബുദ്ധസന്യാസിയെപ്പോലെ, ഒരു സൂഫി വര്യനെ പോലെ ശാന്തമായ മുഖത്തോടെ നിർമ്മലമായ പുഞ്ചിരിയോടെ ഈ മനുഷ്യൻ വീണ്ടും വീണ്ടും ആശ്ചര്യപ്പെടുത്തുന്നു. ടാറ്റ കമ്പനിയുടെ രണ്ടാമത്തെ ചെയർമാനായിരുന്ന സർ ദൊറാബ്ജി ടാറ്റ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മുംബൈയിൽ ടാറ്റയുടെ ഗ്ലോബൽ ഹെഡ്ക്വാർട്ടേഴ്സ് പണിതു. ബോംബെ ഹൗസ് എന്നായിരുന്നു പേര്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണിത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയൊക്കെ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച അക്കാലത്തെ ഏറ്റവും പ്രസിദ്ധനായ ആർക്കിടെക്ട് ജോർജ് വിറ്റേറ്റാണ് ബോംബെ ഹൗസും നിർമ്മിച്ചത്. ഇന്നും തലയെടുപ്പുള്ള നൂറ്റിനാല് വർഷത്തെ പ്രൗഢഗംഭീരമായ ബിൽഡിംഗ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആ കെട്ടിടം പുതുക്കി പണിതു. ടാറ്റയുടെ ഉൾപ്പെടെ വലിയ എക്സിക്യൂട്ടീവ്സും മറ്റു പ്രമുഖരും എത്തുന്ന അതേ ബിൽഡിംഗ് പക്ഷേ തെരുവ് നായ്ക്കൾക്കും കൂടി ഉള്ളതായിരുന്നു.
ടാറ്റയുടെ പ്രസ്റ്റീജിയസ് ആയ ഒരു ഐക്കോണിക് ബിൽഡിംഗ് ആണ് ആരോരുമില്ലാതെ തെരുവിലലയുന്ന നായ്ക്കൾക്കും കൂടി അവകാശപ്പെട്ടതാക്കിയത്. തെരുവ് നായ്ക്കൾക്ക് ബോംബെ ഹൗസിന്റെ അകത്ത് കയറാമെന്ന് മാത്രമല്ല, അതിനുള്ളിൽ റൂമുകളും മാറ്റിവെച്ചു. അത് രത്തൻ ടാറ്റയുടെ ആശയവും നിർദ്ദേശവുമായിരുന്നു. ആർക്കു പറ്റുമിത്? പുറത്തെ യൂണിവേഴ്സിറ്റിയിലെ പഠനം പൂർത്തിയായപ്പോൾ I B എമ്മിൽ നിന്ന് രത്തൻ ടാറ്റയ്ക്ക് ജോലി ഓഫർ വന്നിരുന്നു. ജെ ആർ ഡി ടാറ്റയുടെ നിർദ്ദേശപ്രകാരം I B എമ്മിന്റെ ഓഫർ വേണ്ടെന്ന് വെച്ചാണ് രത്തൻ ഫാമിലി ബിസിനസ്സിലേക്ക് ശ്രദ്ധ വെച്ചത്. ലോകത്തെ ഏറ്റവും പ്രോഫിറ്റബിളായ ലക്ഷറി ബ്രാൻഡുകളെ വാങ്ങിയിട്ടും ലക്ഷക്കണക്കിന് കോടി രൂപ വർഷാവർഷം ലാഭമുണ്ടാക്കിയിട്ടും ഈ എൺപത്തിയേഴാം വയസ്സിലും രത്തൻ ടാറ്റ ഫോബ്സിന്റെ ബില്യണ ലിസ്റ്റിലോ ഏതെങ്കിലും ഏജൻസികളുടെ കോടീശ്വര പട്ടികയിലോ ഇടം നേടിയിട്ടില്ല ഇതുവരെ. എന്തുകൊണ്ട്? ടാറ്റയുടെ നൂറുകണക്കിന് കമ്പനികളിൽ അറുപത്തഞ്ച് ശതമാനവും ഹെക്ടർ കണക്കിന് എസ്റ്റേറ്റുകളും മറ്റ് സ്ഥാപനങ്ങളും ടാറ്റ സൺസിന് കീഴിലാണ്. ആ ലാഭം എവിടേക്കാണ് പോകുന്നതെന്നറിയാമോ? ബാങ്കുകളിലെ ലോക്കറുകളിലോ കോർപ്പറേറ്റ് അക്കൗണ്ടുകളിലേക്കോ അല്ല. വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും വീടില്ലാത്തവർക്കും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കുമൊക്കെയായി ഒരു ഗവൺമെന്റ് എന്ന പോലെ ടാറ്റ മാറുന്നു. ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള കോടിക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന ശതകോടികളുടെ ജീവകാരുണ്യ പ്രവൃത്തികളായി. എഴുതിവെച്ച നിയമാവലികളോ ആഹ്വാനങ്ങളോ കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട്, സ്വന്തം ജീവിതം കൊണ്ട് ഒരു രാജ്യവും സംഘടനയും പ്രസ്ഥാനവും പ്രതീക്ഷയും പ്രതീകവും പ്രവാചകനുമാകുന്ന രത്തൻ ടാറ്റ എന്ന് ആദ്യം പറഞ്ഞത് ഈ കാര്യങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ടാറ്റ എന്ന പേര് കേൾക്കുന്നവർക്ക് രോമാഞ്ചമുണ്ടാകുന്നത്. കാരണം ടാറ്റ തറവാടിയാണ്. ഇന്നലെ ഒരു രാത്രിയിൽ ഉണ്ടായതല്ല, ഉണ്ടാക്കിയതുമല്ല. ഇന്ന് നമ്മളീ കാണുന്ന കോടീശ്വരന്മാരെ പോലെ ലാഭം പിഴിഞ്ഞും പിടിച്ചു പറിച്ചും ലോക്കറിൽ കൊണ്ടുവച്ചില്ല. ലോക കോടീശ്വരനായ എലോൺ മസ്കിന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബില്യൺ ഡോളർ ആസ്തിയാണുള്ളത്. ജംഷഡ്ജി ടാറ്റ തുടങ്ങി ജെ ആർ ഡി ടാറ്റ വളർത്തി രത്തൻ ടാറ്റ ചക്രവർത്തി പദം നേടിക്കൊടുത്ത ടാറ്റ. അവർ മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ, ആർജിച്ച പണമെല്ലാം കോർപ്പറേറ്റ് വെൽത്ത് ബിൽഡിങ്ങിന് മാത്രം കൂട്ടിവെച്ചിരുന്നുവെങ്കിൽ ലോകത്തെ നമ്പർ വൺ കോടീശ്വരൻ ഇന്ന് മറ്റാരുമല്ല, രത്തൻ ടാറ്റയായേനെ. പക്ഷേ ഇത് ജനുസ് വേറെയായിപ്പോയി. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിൽ നിങ്ങളുടെ കമൻറ്റുകളും നിർദ്ദേശങ്ങളും ഒന്നുപോലും മിസ്സാകാതെ ഞങ്ങൾ വായിക്കാറുണ്ട്. കമൻറ്റ് ചെയ്യുമല്ലോ. Thank you.